ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മാവ് കോരിയൊഴിച്ച് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നൂൽ പൊറോട്ടയുടെ റെസിപ്പി നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഞാനിവിടെ 280 ml കപ്പിലാണ് 2 കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് അതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ച് വീതം വേണം വെള്ളം ഒഴിച്ചു കൊടുത്ത് ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാനായിട്ട്. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 1.25 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ വേണം. അതിൻ്റെ അടപ്പിലായിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഒരു കത്തി എന്തെങ്കിലും വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആ ബോട്ടിലേക്ക് ബാറ്റർ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബാറ്ററിയുടെ ബോട്ടിലേക്ക് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊറോട്ട തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു തവ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം പൊറോട്ടയുടെ വലിപ്പം ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഒരെണ്ണം ഇവിടെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു വശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം മറുവശവും കൂടെ നമുക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റിയും ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നൂൽ പൊറോട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി കാണും.